ഹലോ നമസ്കാരം. നമുക്കിന്ന് തക്കാളിയും രസപ്പൊടിയൊന്നും ഇല്ലാതെ ഒരു അടിപൊളി രസം ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒരു ഇടികല്ലിലേക്കിട്ട് നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. ചതച്ചെടുത്തത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു മുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ അല്പം ഉലുവ, കുറച്ച് മല്ലിപ്പൊടി എന്നിവ ചേർത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂണ് പരിപ്പെടുത്ത് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ പരിപ്പ് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം എടുക്കുകയോ അല്ലെങ്കിൽ മൊത്തമായിട്ട് അതിലേക്ക് ഒഴിക്കുകയോ ചെയ്യാം. അപ്പം അതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് വാളംപുളി ഒരു നെല്ലിക്ക വലിപ്പത്തിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ആ വെള്ളവും പുളിയും കൂടെ ഒന്നായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിലർ ആ പുളി എടുത്ത് കളയും, നമ്മളിതൊന്നായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. രസം തിളച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല. എല്ലാവരും പെട്ടെന്ന് പോയി ഒന്ന് ഉപ്പിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഉപ്പില്ലാത്ത രസം കുടിക്കേണ്ടി വരും. ഇപ്പോൾ അത് അത്യാവശ്യം നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി മല്ലിയില ചെറുതായി അരിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര സ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് നമുക്കൊരു വറവും ആവാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള രസപ്പൊടി ഇല്ലാത്ത രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഓടിപ്പോയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ടിട്ട് എന്തെങ്കിലും വിമർശനങ്ങളുണ്ടെങ്കിൽ അതുകൂടെ രേഖപ്പെടുത്തുക. ബായ്.